നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ വ്യാപകമായി ഫുട്ബോൾ കൊടുക്കുന്ന മാധ്യമങ്ങളിലൊക്കെ കണ്ടൊരു വാർത്ത, Leo Messi യും സി ആർ സെവനും ഒന്നിക്കുന്നു, ഇൻ്റർ മയാമിക്ക് വേണ്ടി അവർ വേൾഡ് കപ്പിൽ ഒരുമിച്ച് കളിക്കും. ഓ, വല്ലാത്തൊരു വാർത്തയായിരുന്നത്. ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങളിൽ കണ്ടിട്ടും നമ്മൾ ആ വാർത്ത ചെയ്തിട്ടില്ല. കാരണം അത് ശരിയായ വാർത്തയല്ല എന്നപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഗോൾ ഡോട്ട് കോം കൊടുത്ത റിപ്പോർട്ട് നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുന്നു. റിവീൽഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. Stunning deal could see Lionel Messi and Cristiano Ronaldo become teammates. How short term contract could unite eternal rivals at M L S side Inter Miami എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത കൊടുക്കുന്നത്. അതായത് Cristiano Ronaldo യും Leo Messi യും ഒരുമിച്ച് ഇൻ്റർ മയാമിക്ക് വേണ്ടി അടുത്ത Club World Cup കളിച്ചേക്കാം. അതിനുള്ള സാധ്യത അവർ കണ്ടെത്തിയിരിക്കുന്നത് ആ ഒരു ഷോർട്ട് ടേം ഡീലിൻ്റെ കാര്യമാണ്. വേൾഡ് കപ്പിൽ ടീമുകൾക്ക് ഷോർട്ട് ടേമിൽ താരങ്ങളെ സൈൻ ചെയ്യാം എന്ന് ഫിഫയുടെ ഒരു റൂളുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഫൈവ് ടൈം ബാലൻഡിയോർ വിന്നറായിട്ടുള്ള Cristiano Ronaldo യെ inter Miami സൈൻ ചെയ്തേക്കാം എന്ന് give me talk sports talk sport report ചെയ്തിരുന്നു. അവർ അവരുടെ അഭിപ്രായം പറഞ്ഞാണ്. അത് ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഡോട്ട് കോം വലിയ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. പല മാധ്യമങ്ങളും അത് കൊടുത്തു. ഇവർ ഒരുമിച്ച് വരും, ഒരുമിച്ച് ടീമിന് വേണ്ടി കളിക്കും എന്നത് രൂപത്തിൽ. ഏത് Messi യും Cristiano യും ഒരുമിച്ച് കളിക്കുക, അത് ഷോർട്ട് ടേം ഡീലിൽ കളിക്കുക, ഈ വേൾഡ് കപ്പൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും Al-Nassr ഇലേക്ക് തിരിച്ച് Cristiano പോവുക, എങ്ങനെയുണ്ട്? അപ്പോൾ അതായിരുന്നു ആ വാർത്തയിലുണ്ടായിരുന്നത്. ഇപ്പം ഈ വിഷയം ശരിയല്ല, ഇങ്ങനെ പ്രചരിക്കുന്ന വാർത്തകളൊന്നും ശരിയല്ല എന്ന് ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, reports of Cristiano Ronaldo and Leo Messi to play together at Inter Miami for Club World Cup on short term deal are wide of mark. There is absolutely nothing into those stories എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെറുതെ പ്രചരിപ്പിക്കുന്ന ഒന്നാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.